ഡൽഹിയിൽ കൊടും തണുപ്പ്. താപനില മൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നതോടെ ഈ ശൈത്യകാലത്തെ ഏറ്റവും തണുപ്പുള്ള രാത്രിയാണ് ഡൽഹിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊടും തണുപ്പും മൂടൽമഞ്ഞും രൂക്ഷമായതോടെ ഡൽഹിയിലേക്കുള്ള പതിനെട്ട് ട്രെയിനുകൾ ആറ് മണിക്കൂർ വൈകിയാണ് ഓടുന്നത്. ഡൽഹിയിലേക്കുള്ള വിമാനങ്ങളും വൈകുന്നതായി റിപ്പോർട്ട്. ഡൽഹിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ ജില്ലയിൽ രാവും പകലും തുടർച്ചയായി മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയടിക്കുന്നു. ഫെബ്രുവരി വരെ ഇതേ നില തുടരുമെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ആരംഭിച്ച് തമിഴ്നാട് കടന്ന് പാലക്കാട് ചുരത്തിലൂടെ കുതിരാമല കയറി ഈ ജില്ലയിലൂടെ കടന്ന് അറബിക്കടലിലേക്കാണ് ഈ വടക്കുകിഴക്കൻ കാറ്റ് കടന്നു പോകുന്നത്. ചെറിയ ചുരങ്ങൾ കടന്നെത്തുമ്പോൾ കാറ്റിന്റെ ശക്തി കൂടുമെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. മഴയ്ക്കുള്ള കാരണങ്ങളോ മറ്റ് പ്രതിഭാസങ്ങളോ ഇതിനില്ലെന്നും കാലാവസ്ഥ വിദഗ്ധർ പറഞ്ഞു. മകരപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ ഈ ജില്ലകൾക്ക് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്.